ഇവിടെ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. കാർബോറാണ്ടത്തിൽ പൊട്ടിത്തെറി ഉണ്ടായി. അപ്പോൾ അത് ഞങ്ങളുടെ ഒപ്പം നിന്നത് പ്രശാന്താണ്. വേറെ ആരും ഞങ്ങളുടെ ഒപ്പം നിൽക്കാനുണ്ടായില്ല.
കൊറോണ കൊറോണ സമയത്ത് എൻ്റെ മോനെ പന്ത്രണ്ട് മണിക്ക് വന്നിട്ട് പുള്ളി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാണ്.
കൊറോണ സമയത്തും
അത്രത്തോളം ചെയ്തൊരു വ്യക്തിയാണത്.
നാൽപ്പത്തി മൂന്നാം വാർഡ് സ്ഥാനാർത്ഥി പ്രശാന്ത് കെ വി ആണ് ഇന്ന് എന്നോടൊപ്പമുള്ളത്. കഴിഞ്ഞ തവണ ഏണിച്ചിഹ്നത്തിൽ മത്സരിച്ചെങ്കിലും ഇക്കുറി അദ്ദേഹം സ്വതന്ത്രനായിട്ടാണ് മത്സരിക്കുന്നത്. അത് നാട്ടുകാരുടെ ആവശ്യപ്രകാരമാണ് സ്വതന്ത്രൻ എന്ന് പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിനോട് തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ചോദിച്ചറിയാം. കഴിഞ്ഞ പ്രാവശ്യം ഏണിച്ചിഹ്നത്തിൽ മത്സരിച്ചല്ലേ,
കഴിഞ്ഞ പ്രാവശ്യം മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ഏണി ചിഹ്നത്തിലാണ് ഞാൻ മത്സരിച്ചത്.
ഇക്കുറി എന്താ പിന്നെ ഇങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവം വന്നു?
ഈ ഇക്കുറി ഇതിനകത്തൊരു സംവിധാനം എന്ന് പറഞ്ഞാൽ നിലവിൽ വന്നിരിക്കുന്നത് ഞാൻ നിന്ന അതേ വാർഡ് തന്നെ അതേ ജനറൽ സീറ്റ് തന്നെയാണ് വന്നേ വന്നിരിക്കുന്നത്.
ഓ, അത് മറ്റേ സംഘത്തിൽ വന്നില്ല അല്ലേ, മാറിയില്ല.
മാറിയില്ല, മാറിയിട്ടില്ല.
ആ,
അപ്പോൾ ജനറൽ സീറ്റിൽ മത്സരിക്കും വന്നപ്പോഴത്തേക്കും ഈ നിൽക്കുന്ന അടക്കം പല ആൾക്കാരും ലീഗ് നേതൃത്വത്തിനോടും കോൺഗ്രസ് നേതൃത്വത്തിനോടും ചോദി പറഞ്ഞത് ഇപ്പം നിലവിൽ നിൽക്കുന്ന കൗൺസിലർ പ്രശാന്ത് തന്നെ തുടരട്ടെ എന്ന് ആവശ്യപ്പെട്ട് കത്ത് എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മറുപടി തരാമെന്ന് പറഞ്ഞിട്ട് മറുപടി ഒന്നും തന്നിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ലീഗ് പ്രഖ്യാപിക്കുകയും ചെയ്ത് വേറെ ആ പുതിയ സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിക്കുകയും ചെയ്ത്.
പുതിയ പുതിയ സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ചു.
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ബാക്കിയുള്ള ജനങ്ങളും മറ്റുള്ളവരും പറഞ്ഞ് ഈ അഞ്ച് വർഷക്കാലം ഇവിടെ എല്ലാ ജനങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ കൂടെ നിന്നുകൊണ്ട് രാപ്പകലില്ലാതെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഈ വാർഡിൻ്റെ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് നടന്ന വ്യക്തി എന്ന ആ
ഒരു സ്ഥാനാർത്ഥി തന്നെ വന്നോന്ന് അല്ലേ, കഴിഞ്ഞ വർഷത്തെ സ്ഥാനാർത്ഥി തന്നെ വന്നോന്ന് പരിചയസമ്പന്നനായിട്ടുള്ള.
പരിചയസമ്പന്നനായ വരണമെന്ന് തീരുമാനം പറഞ്ഞ് ഇത്തരം എല്ലാവരും എനിക്ക് പിന്തുണ തന്ന സ്ഥിതിക്ക് ഞാനിവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ തീരുമാനിച്ചത്.
അപ്പൊ നാട്ടുകാരുടെ ആവശ്യമാണ് ഇപ്പൊ പ്രശാന്ത്
ഞങ്ങൾ ഞങ്ങളുടെയും കൂടി
ഈ
വേണമെന്നുള്ളത്.
ആവശ്യമാണ്.
ഇത്
ഞങ്ങളിവിടെ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. കാർബോറാണ്ടത്തിൽ പൊട്ടിത്തെറി ഉണ്ടായി. അപ്പോൾ അത് ഞങ്ങളുടെ ഒപ്പം നിന്നത് പ്രശാന്താണ്. വേറെ ആരും ഞങ്ങളുടെ ഒപ്പം നിൽക്കാനുണ്ടായില്ല.
കൊറോണ കൊറോണ സമയത്ത് എൻ്റെ മോനെ പന്ത്രണ്ട് മണിക്ക് വന്നിട്ട് പുള്ളി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാണ്.
കൊറോണ സമയത്തും
അത്രത്തോളം ചെയ്തൊരു വ്യക്തിയാണത്.
അപ്പോൾ ഇനിയും വേണമെന്ന് തന്നെയാണ് നിങ്ങളുടെ
ഇനി
ഇനിയും വേണം വേണം
ആവശ്യം അല്ലേ?
ഇനി അഞ്ച് ഇനി ഞങ്ങൾക്ക് തുടർ ഭരണം ഞങ്ങൾക്ക് പ്രശാന്ത് തന്നെ വേണമെന്നുള്ള ഞങ്ങളുടെ ആഗ്രഹമാണ്.
ഇനിയും വേണം ഒരു അഞ്ച് വർഷം.
അത് പ്രകാരം ഞങ്ങളുടെ എല്ലാവരുടെയും ഇഷ്ടത്തിനനുസരിച്ചാണ് പ്രശാന്ത് ഇപ്പോൾ നിൽക്കുന്നത്, സ്വതന്ത്രനായിട്ട് നിൽക്കുന്നത്.
ഇപ്പൊ സ്വതന്ത്രനായിട്ട് നിൽക്കുന്നത് അല്ലേ? നിങ്ങളുടെ എല്ലാവരും ഇത് തന്നെയാണ്, പ്രശാന്ത് തന്നെ വേണമെന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹം.
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അതേപോലെ തന്നെ പ്രശാന്ത് തന്നെ വേണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം ആഗ്രഹം അത്.
ഇപ്പോൾ നിലവിലുള്ളൊരു പുതുമുഖങ്ങളാണ് വന്നേക്കുന്നത്. അപ്പോൾ അവർക്ക് ഈ വാർഡിനെ കുറിച്ച് ഒന്നും അറിയാൻ പാടില്ല. നിലവിൽ പ്രശാന്ത് ഇവിടെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. അവർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വികസന പ്രവർത്തനങ്ങൾ തുടർന്നുണ്ടാവുമോ എന്നുള്ള ഞങ്ങൾക്ക് സംശയമുണ്ട്. മാത്രമല്ല, നല്ലൊരു കാൻഡി മെമ്പർ, ഒരു കൗൺസിലറെ ഞങ്ങൾക്ക് ഒഴിവാക്കാൻ തീരെ താല്പര്യമില്ല. അദ്ദേഹം നല്ല വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും വാർഡിൻ്റെ വികസനത്തിന് ഒരുപാട് കാര്യങ്ങൾ നൽകു ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം തന്നെ തുടരണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ഞങ്ങളുടെ നാൽപ്പത്തി മൂന്നാം വാർഡുകളിലെ എല്ലാ ജനങ്ങളുടെ ആവശ്യവും അതാണ്.
എല്ലാവർക്കും അതേ അഭിപ്രായം തന്നെയാണ്.
അതെ അതെ എല്ലാവർക്കും.
അപ്പൊ സ്വതന്ത്രനായിട്ട് നിന്ന് വിജയ